നമ്മൾ കാലാകാലങ്ങളിൽ ധനമന്ത്രിയെയും റെയിൽവേ മന്ത്രിയെയും എല്ലാവരെയും കാണുന്നുണ്ട്, എല്ലാ നോട്ടുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് 12:30-ക്ക് കാണാം എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും, ഇതിനിടയിൽ ഗവർണർ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോടൊപ്പം രാഷ്ട്രപതി ഭവനിൽ പോയത്. അദ്ദേഹം പറഞ്ഞു കേരളവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം സഹകരിക്കാം. ഞാൻ മനസ്സിലാക്കിയത് 11-ാം തീയതി കേരളത്തിലെ MP-മാരുടെ ഒരു ഡിന്നർ മീറ്റിംഗ് അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു എല്ലാവരും യോജിച്ച് നിൽക്കണം. ഞാൻ MP-മാരോട് പറയാൻ പോണതാണ്, കേരളത്തിൻ്റെ കാര്യത്തിൽ യോജിച്ച് നിൽക്കണം. അദ്ദേഹം എന്നോട് പറഞ്ഞു എനിക്ക് മുഖ്യമന്ത്രിയോടൊപ്പം പോയി പ്രധാനമന്ത്രിയെയോ മറ്റാരെയും കാണാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ റേസ് ചെയ്തിരിക്കുന്ന ഡൽഹി കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പ്? ഞാൻ പറഞ്ഞു ഞാൻ CM-ആയിട്ട് സംസാരിച്ചതിന് ശേഷം ആ ഡീറ്റെയിൽസ് അദ്ദേഹത്തിന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് അപ്രോച്ച് വരുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഡിമാൻഡുകൾ തുടരെ തുടരെ ചോദിക്കുകയാണ്. ഇപ്പോൾ വയനാട് നമ്മൾ ചോദിച്ച 2000 കോടി രൂപയുടെ അസിസ്റ്റൻസാണ്. അത് ദേശീയ ദുരന്തമാക്കണം ആദ്യം നമ്മൾ ചോദിച്ചു, അത് സമ്മതിച്ചിട്ട് ഇപ്പോൾ അവർ സമ്മതിച്ചു. ഇപ്പോൾ നമുക്ക് 5225 കോടി രൂപ തന്നിട്ടുണ്ട്. അത് സഹായമായി, അതൊരു കടമായിട്ടാണ് 50 വർഷം. പക്ഷെ അത് എങ്ങനെ നടപ്പിലാക്കണം? ഈ മാർച്ച് 31-ന് മുമ്പ് നടപ്പിലാക്കി തീരാൻ കഴിയത്തില്ല. അവിടെ മെട്രോ സീസൺ നൽകിയ ഹൈസ്പീഡ് റെയിൽവേ സിസ്റ്റം ചർച്ചകൾ നടക്കുന്നു. റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചിരുന്നു. റെയിൽവേ മന്ത്രി വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് നമ്മുടെ ഫോളോ അപ്പ് ചെയ്യും. മുഖ്യമന്ത്രി നേരിട്ട് ഇക്കാര്യത്തിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുമുണ്ട്.
ഈ ആശാപ്രവർത്തകരുടെ സമരത്തിൽ എന്താണ് മാഷ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, എനിക്കതിനകത്ത് പറയാണ്ട് അത് സംസ്ഥാന ഗവൺമെൻറ് ആ കാര്യത്തിൽ സംസ്ഥാനം, പക്ഷേ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം ഇത് കേന്ദ്ര ഗവൺമെൻറ് പ്രോജക്റ്റാണ്, സംസ്ഥാന ഗവൺമെൻറ് പ്രോജക്റ്റല്ല.
അല്ല, മിനിസ്റ്ററോട് പറയാൻ ഉദ്ദേശിക്കുന്നത്.
അവരുടെ പ്രശ്നങ്ങളോടൊക്കെ നമുക്ക് അനുഭവമുണ്ട്. ഇപ്പോൾ സംസ്ഥാനം ചെയ്യുന്നത് ഒരു ഹോണറേറിയാണ് കൊടുക്കുന്നത്. അത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹോണറേറിയം കൊടുക്കുന്നത് കേരളം തന്നെയാണ്, അതിൽ യാതൊരു സംശയം ആ കാര്യത്തിലില്ല. പക്ഷേ ഈ പ്രശ്നമുണ്ട്, അതിലെന്ത് ചെയ്യണം? ഇപ്പോൾ അവരെ പെർമനൻ്റ് ആക്കണമെന്ന് ഡിമാൻഡുണ്ട്. പെർമനൻ്റ് ആക്കി കേരളത്തിന് പറ്റുമോ? അങ്ങനെ അപ്പോൾ അതിനതിൻ്റേതായ നോംസ് വേണ്ടേ? അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കണം. അതാര് വർദ്ധിപ്പിക്കും ശമ്പളമായിട്ട് വരുമ്പോൾ? അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെൻറ് തന്നെ പരിശോധിക്കണം. അവരുടെ മുമ്പിൽ ഇത് തർക്കിക്കാൻ വേണ്ടിയോ തല്ലുപിടിക്കാൻ വേണ്ടിയല്ല, അവരുടെ പ്രശ്നപരിഹാരം ഉണ്ടാകണം. വേണ്ടാന്നുള്ള അഭിപ്രായമൊന്നുമില്ല. പക്ഷെ അതെങ്ങനെ? അതിൽ അവർ കേന്ദ്ര പരിഷ്കൃത പദ്ധതിയുടെ ഭാഗമായിട്ട് വന്ന ആളുകളവർ.
ഇപ്പോൾ മുഖ്യമന്ത്രി ധനപാല സാറുമായി കൂടിക്കാഴ്ച നടത്തുക,
അതെനിക്കറിയില്ല. കാരണം ഇത് കാണുന്നുണ്ട്. കാണുന്ന സന്ദർഭത്തിലാണോ എന്താണ് അവരുടെ മനസ്സിലുള്ളത്? CM എല്ലാവരെയും ബന്ധപ്പെടുന്നുണ്ട്, ഫോണിലോട്ട് വേണം. അല്ലാതെ കഴിഞ്ഞ റെയിൽവേ മിനിസ്റ്റർ CM നേരിട്ട് കണ്ടതാണ് കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം വന്നപ്പോൾ. എല്ലാവരുമായിട്ട് CM നേരിട്ട് ഫോണിലൂടെയോ അല്ലാതെയും ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഓപ്പൺ മൈൻഡാണ്. നമുക്ക് സഹായം കിട്ടുന്നത് കേന്ദ്രത്തിൽ നിന്നാണ്. ഇത് ഔദാര്യമല്ല, ഇത് നമ്മുടെ അവകാശം കൂടിയാണ്.
കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടും.
അത് തേടാൻ സംസാരിക്കേണ്ടത് നമുക്കറിയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരാണല്ലോ അതിൽ ഒരു പ്രത്യേക കാരണം. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. നമുക്ക് കേന്ദ്രത്തിലെ ആരെയും കാണുന്നതിന് എന്താ ബുദ്ധിമുട്ടില്ലല്ലോ.
ഈ ആശാപ്രവർത്തകരുടെ സമരത്തിന്റെ കാര്യത്തിൽ കേന്ദ്രം അനൗദ്യോഗികമായിട്ടും ഒപ്പം BJP നേതാക്കളൊക്കെ പറയുന്നത് കേന്ദ്രം എല്ലാ ഫണ്ടും നൽകിയിട്ടുണ്ട്.
ഞാനത് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല. ഇതൊന്നും രാഷ്ട്രീയവൽക്കരിക്കേണ്ടതല്ല, യാഥാർത്ഥ്യ ബോധത്തോടുകൂടി കാണണം. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് വരേണ്ട ബാധ്യതകളൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്, ബഡ്ജറ്റ് പ്രപ്പോസൽസൊക്കെ ഉള്ളവർ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം, ഇത് ഒരു കേന്ദ്രാവിഷ്കൃത പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് മോശമാണെന്ന് ഞാൻ പറയില്ല. ഒരു ഒത്തിരി കാര്യങ്ങൾ കോവിഡ് കാലത്തും അല്ലാതെയൊക്കെ ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ശമ്പളം പോരാ എന്ന് പറയുന്നതിനോട് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അത് ആര് കൊടുക്കും, അതെങ്ങനെ കൊടുക്കും, ഇത് ആലോചിക്കേണ്ട കാര്യമല്ലേ. കേരളം കൊടുക്കുന്ന ഹോണറേറിയായിട്ടാണ് കൊടുക്കുന്നത്, ശമ്പളമായിട്ടില്ല, ഹോണറേറിയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതെന്ത് വേണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കട്ടെ. ഞാൻ നിർമ്മലാ സീതാരാമനെ കാണുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മളിവിടുന്ന് ഫ്രീക്വൻ്റ്ലി ഇത് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കും. കമ്മ്യൂണിക്കേഷനുണ്ട്. നമ്മളിപ്പോൾ PK മിശ്രയായിട്ട് ബന്ധപ്പെടുന്നു, പ്രൈം മിനിസ്റ്റർ. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വന്ന അഡ്വൈസർ നമ്മുടെ മുൻ റിസർവ് ബാങ്ക് ഗവർണറുമായിട്ട് ഞാൻ കൂടെ കാണാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഉദ്യോഗസ്ഥ തലത്തിലും നമ്മൾ ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ മെട്രോ സീതൻ്റെ പ്രപ്പോസൽ വന്നു, അത് CM കണ്ടു. CM എന്നോടത് ഫോളോ അപ്പ് ചെയ്യാൻ പറഞ്ഞു. ആ നോട്ട് ഞാൻ റെയിൽവേ മന്ത്രി കാര്യാലയത്തിൽ കൊടുത്ത് റെയിൽവേ ഓഫീസർ സംസാരിച്ചു, മന്ത്രി വന്നു കഴിഞ്ഞാൽ കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇവിടെ ഈ കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, ഓഫീസറോട് ചോദിച്ചു, ഇവിടുന്ന് ഡൽഹിയിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
ആശാസമരത്തിന്റെ ആശങ്ക കൃത്യമായിട്ട് ഇന്ന് അറിയിക്കും ധനമന്ത്രി.
അല്ല, അവർക്കറിയാമല്ലോ, ആശാക്ക് അറിയാം, അതെല്ലാം അവർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇതെല്ലാം അവർക്ക് മുമ്പിലുണ്ടല്ലോ, പലതായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഞാനല്ല ആദ്യമായിട്ട് കൊടുക്കണേ, ഇവിടുത്തെ MP കൊടുത്തിട്ടുണ്ട്, സംസ്ഥാന ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറിയുന്നവരല്ലേ അവർ, അവരറിയാത്ത ഒരാളല്ലല്ലോ.